Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു. പിണറായി വിജയന് മറുപടി പറയാൻ ആന്റണി എത്തി. മുതിർന്ന നേതാവിന്റെ അപ്രതീക്ഷിത എൻട്രി ഗുണകരമെന്ന് വിലയിരുത്തി ഒരു വിഭാഗം കോൺഗ്രസുകാർ. പ്രകോപിച്ചത് സഭയിൽ ആരും പ്രതിരോധിക്കാനുണ്ടാകാതിരുന്നത് കൊണ്ടെന്നും മറുവാദം. ആന്റണി പുറത്തുവിടണമെന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ വർഷങ്ങൾക്ക് മുന്നേ നിയമസഭാ വെബ്സൈറ്റിലുള്ളതാണ്. സംസ്ഥാന കോൺഗ്രസിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്ന തർക്കം നിലനിൽക്കുന്ന കാലത്താണ് അപ്രതീക്ഷിതമായി ഗ്രാൻഡ് എൻട്രി നടത്തിക്കൊണ്ട് മുതിർന്ന നേതാവ് AK Antony എത്തിയിരിക്കുന്നത്. പ്രിയ പ്രേക്ഷകരെ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. തന്റെ ഭരണകാലത്ത് നടന്ന രണ്ട് സുപ്രധാന സംഭവങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടി പറയാൻ AK Antony എത്തിയെന്നത് നല്ല കാര്യമാണെന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്നു. അതേസമയം പ്രതിപക്ഷം വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാത്തത് കൊണ്ടാണ് ആന്റണി രംഗത്ത് വരേണ്ടി വന്നതെന്നുമാണ് മറുപക്ഷവും പറയുന്നത്. ശിവഗിരി, മുത്തങ്ങ പോലീസ് നടപടികളെ ന്യായീകരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും വർഷങ്ങൾക്ക് ശേഷവും തന്നെ കടന്നാക്രമിക്കുന്നതിലുള്ള പ്രയാസമാണ് മുൻ മുഖ്യമന്ത്രി AK ആന്റണിയെ പ്രകോപിപ്പിച്ചതെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. ചൊവ്വാഴ്ച നിയമസഭയിൽ കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രിയും നടത്തിയ പരാമർശങ്ങളെ പ്രതിപക്ഷം ഖണ്ഡിച്ചില്ല. ശിവഗിരിയിലെ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചത് EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ നിയമിക്കപ്പെട്ട ജസ്റ്റിസ് ഭാസ്കരൻ നായർ കമ്മീഷനാണ്. ആ സർക്കാരിന്റെ കാലത്തു തന്നെ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു.
പക്ഷെ സംഭവിച്ച് ഞാൻ പറഞ്ഞ എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഈ ഗവൺമെന്റിനോടുള്ളൂ. മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റിനൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ശിവഗിരി സംഭവമെല്ലാം കഴിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് 96 നടന്ന ഇലക്ഷനിൽ വിജയികളായ LDFന്റെ മുഖ്യമന്ത്രി EK Nayanar ആഭ്യന്തര വകുപ്പ് കൈകാര്യം അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, പോലീസ് നടപടിയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ എൻക്വയറി നടത്തി. ആ കമ്മീഷൻ വിശദമായി ശിവഗിരിയിൽ അധികാര കൈമാറ്റം നടത്താൻ ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ, അതിൽ പങ്കെടുത്തവർ, അതിന് ഉത്തരവാദികൾ ആരൊക്കെ, പോലീസിന്റെ റോളെന്ത്, ഇതിനൊക്കെ എല്ലാം മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഇതിൽ പോലീസ് നടപടിയെ കമ്മീഷൻ ശക്തമായി ന്യായീകരിക്കുന്നുമുണ്ട്. അവിടെ പോലീസിന്റെ അതിക്രമം ഉണ്ടായില്ലെന്നും പോലീസ് നടപടിയെ ന്യായീകരിക്കാവുന്നതാണെന്നും കമ്മീഷൻ മുൻ അധ്യായങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പേജ് 350-ൽ പറയുന്നു. ബലപ്രയോഗത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള അഡ്വക്കേറ്റ് ജനറലിന്റെ കത്തിലെ ശക്തമായ ഭാഷ, ഇരുഭാഗത്തുമുള്ള സന്യാസിമാരുടെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം, സന്യാസിമാരല്ലാത്തവരുടെ അനാവശ്യ സ്വാധീനം, മാധ്യമങ്ങളിലെ പ്രചാരണം, നിയന്ത്രണാധീനമല്ലാത്ത ജനക്കൂട്ടം എന്നിവയാണ് പോലീസ് ഇടപെടലിന് വഴിതെളിച്ചതെന്ന് കമ്മീഷൻ അഭിപ്രായപ്പെടുന്നുണ്ട്. മുത്തങ്ങയിൽ ഭൂസമരം നടത്തിയ ആദിവാസികൾ വന്യജീവി സങ്കേതത്തിൽ താവളമടിക്കുകയും ഒരു പോലീസുകാരനെ ബന്ദിയാക്കി വധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് പോലീസ് വെടിവെപ്പുണ്ടാവുകയും ഒരു ആദിവാസി യുവാവ് മരിക്കുകയും ചെയ്തത്. CBI റിപ്പോർട്ടിലും പോലീസ് നടപടി ന്യായീകരിക്കപ്പെടുകയാണ്. ഇതേസമയം താൻ കേരളം വിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയ ശേഷം ഇത്തരം ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ആരും ഉണ്ടായില്ലേ എന്നും ചൊവ്വാഴ്ച നിയമസഭയിലും ആരും പ്രതിരോധിച്ചില്ലെന്നുമുള്ള കുറ്റപ്പെടുത്തലുമുണ്ട്. നിയമസഭയിൽ പ്രതിപക്ഷത്തു നിന്ന് സംസാരിച്ചവർ ശിവഗിരി, മുത്തങ്ങ പോലീസ് നടപടികളിലെ ആക്ഷേപത്തിന് പ്രതിരോധം തീർക്കാത്ത സഹപ്രവർത്തകരോടുള്ള നീരസവും ആന്റണിയുടെ വാക്കുകളിൽ കാണാം. എന്നാൽ നേരിട്ട് വിമർശിച്ച് സ്വന്തം പാളയത്തിലേക്ക് അദ്ദേഹം ആയുധം തിരിച്ചതുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തുവരവെ സാമുദായികമായി മുതലെടുക്കാവുന്ന ശിവഗിരി പ്രശ്നവും ദുർബല വിഭാഗങ്ങളെ ബാധിക്കുന്ന മുത്തങ്ങ വിഷയവും വീണ്ടും എടുത്തിടുന്നത് തുടക്കത്തിലെ പ്രതിരോധിക്കേണ്ടതാണെന്നും ആന്റണി കാണുന്നു. അതിനിടെ ഇന്നലെ പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ച് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട റിപ്പോർട്ടുകളിൽ രണ്ടെണ്ണം നിലവിൽ നിയമസഭാ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുള്ളതാണ്. ശിവഗിരിയിലെ പോലീസ് അതിക്രമം സംബന്ധിച്ചതും മാറാട് കലാപം സംബന്ധിച്ചുമുള്ള റിപ്പോർട്ടുകളാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ശിവഗിരിയിലെ പോലീസ് നടപടി സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലെ മുൻ ജഡ്ജ് ജസ്റ്റിസ് വി ഭാസ്കരൻ നമ്പ്യാരുടെ അന്വേഷണ റിപ്പോർട്ടും മാറാട് കലാപം സംബന്ധിച്ച് തോമസ് പി ജോസഫിന്റെ അന്വേഷണ റിപ്പോർട്ടുമാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ശിവഗിരിയിലെ പോലീസ് അതിക്രമം സംബന്ധിച്ച് മാറാട് കലാപം സംബന്ധിച്ചുമുള്ള ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടും മുത്തങ്ങ വെടിവെപ്പ് സംബന്ധിച്ചുള്ള CBI അന്വേഷണ റിപ്പോർട്ടും പുറത്തുവിടണമെന്നാണ് അദ്ദേഹം ഇന്നലെ ആവശ്യപ്പെട്ടത്. ഇതിൽ മുത്തങ്ങ വെടിവെപ്പ് സംബന്ധിച്ച CBI അന്വേഷണ റിപ്പോർട്ട് 2004 ഓഗസ്റ്റ് 16-ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതുമാണ്. മുത്തങ്ങയിലെയും ശിവഗിരിയിലെയും പോലീസ് അതിക്രമങ്ങളിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നത് കൂടിയായിരുന്നു AK Antony ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം. ഈ രണ്ട് സംഭവങ്ങൾ ഉൾപ്പെടെ തന്റെ ഭരണകാലത്ത് നടന്ന എല്ലാ പോലീസ് അതിക്രമങ്ങളും കലാപങ്ങളും സംബന്ധിച്ച് അദ്ദേഹം ഇന്നലെ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
അവിടെ നടന്ന പോലീസ് ആക്ഷനെ കുറിച്ച് ഒന്ന് നയനാർ ഗവൺമെൻറ് കാലത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായ ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കൂ.
Sir, commission ആഗ്രഹം sir, as a person ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അട്രോസിറ്റി ആണെന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony ഇത് സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്.
ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കാലത്ത് ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെങ്കിലും സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ ഞാനതിൽ സന്തുഷ്ടനല്ല, ദുഃഖിക്കുന്ന ഒരുത്തനാണ്.
നിയമസഭയിൽ ആന്റണിയുടെ കാലത്തെ പോലീസ് അതിക്രമങ്ങളെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾക്ക് പ്രതിപക്ഷത്തിൽ നിന്ന് ആരും മറുപടി പറയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്നലെ വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത് എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. എന്തുതന്നെയായാലും കേരള രാഷ്ട്രീയത്തിൽ ഇനി AK. Antony സജീവമാകുമോ? ഈ മുത്തങ്ങ വിഷയവും അതുപോലെ തന്നെ കലാപ വിഷയങ്ങളുമെല്ലാം ചർച്ചയാകുമോ? എന്തുതന്നെയായാലും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.